2020 ഓഗസ്റ്റ് 7-ന് കരിപ്പൂരിൽ നടന്ന വിമാനാപകടത്തിന്റെ ഞെട്ടൽ നമ്മെ വിട്ടുപോയിട്ടില്ല. അപകടത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളും നിഗമനങ്ങളും അന്നു മുതലേ കേട്ടിട്ടുണ്ടാകാം. എന്നാൽ എന്തായിരുന്നു ഇതിന്റെ യഥാർത്ഥ കാരണമെന്ന് അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിൽ നിന്ന് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. AAIB സമർപ്പിച്ച റിപ്പോർട്ട് പുറത്തുവരുന്നത് 2021 സെപ്റ്റംബർ 11-നായിരുന്നു. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ്, എയർപോർട്ട്, പൈലറ്റ്, ആ സമയത്തെ കാലാവസ്ഥ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായി പഠിച്ച ശേഷമാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കപ്പെട്ടിട്ടുള്ളത്.
ഈ അപകടം നടക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, കോവിഡ് മഹാമാരി കൊടുമ്പിരി കൊള്ളുന്ന സമയത്തായിരുന്നു. അന്ന് കേരളത്തിലെ സ്ഥിതിയും വ്യത്യസ്തമായിരുന്നില്ല. വിദേശത്ത് നിന്നുള്ള ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കുന്നതിനായുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയായ വന്ദേ ഭാരത് മിഷന്റെ ഭാഗമായാണ് air India express IX 1344 വിമാനം ദുബായിൽ നിന്നും കോഴിക്കോട്ടേക്ക് പറക്കുന്നത്.
184 യാത്രക്കാരും 2 പൈലറ്റ്, 4 ക്യാബിൻ ക്രൂ അടക്കം 190 പേരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്.
വിമാനം പറത്തിയിരുന്നത് മുൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായിരുന്ന ദീപക് സാട്ടെ. 30 വർഷത്തെ ആക്സിഡന്റ് ഫ്രീ ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഫസ്റ്റ് ഓഫീസറായി പ്രവർത്തിച്ചത് ക്യാപ്റ്റൻ അഖിലേഷ് കുമാർ.
ദുബായിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യാൻ ഒരുപാട് വൈകിയതുകൊണ്ട് പെട്ടെന്ന് തയ്യാറാവാൻ ക്യാപ്റ്റൻ ക്രൂവിനോട് ധൃതിയിൽ ആവശ്യപ്പെട്ടു. കോഴിക്കോട്ടെ കാലാവസ്ഥ പരിശോധിച്ചപ്പോൾ കനത്ത മഴയും കാറ്റുമുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അന്ന് കോഴിക്കോട് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച ദിവസം കൂടിയായിരുന്നു. അങ്ങനെ 190 പേരുമായി Air India Express 1344 ദുബായിൽ നിന്നും കരിപ്പൂർ ലക്ഷ്യമാക്കി പറന്നു.
13 വർഷവും 9 മാസവും പഴക്കമുള്ള ബോയിങ് 737-8HG വിഭാഗത്തിൽപ്പെട്ട വിമാനമായിരുന്നു ഇത്. കോവിഡ് സമയമായതുകൊണ്ട് തന്നെ PPE കിറ്റും ഫേസ് ഷീൽഡും അണിഞ്ഞിരുന്നു യാത്രക്കാർ. അതിന്റെ ബുദ്ധിമുട്ടുകളും അവർക്കുണ്ടായിരുന്നു.
ചുട്ടുപൊള്ളുന്ന കാലാവസ്ഥയിൽ നിന്ന് കനത്ത മഴ പെയ്യുന്ന കോഴിക്കോടിന്റെ അന്തരീക്ഷത്തിലേക്കാണ് Air India Express IX 1344 പ്രവേശിക്കുന്നത്. കരിപ്പൂരിൽ ടേബിൾ ടോപ്പ് റൺവേ ആണുള്ളത്. ഇത്തരം വിമാനത്താവളങ്ങളിൽ റൺവേ ഏരിയയുടെ മുൻഭാഗത്ത് ഒരു കിടങ്ങായിരിക്കും ഉണ്ടാവുക. ഇന്ത്യയിൽ തന്നെ 4 എയർപോർട്ടുകളാണ് ഈ രീതിയിലുള്ളത്. അതിലൊന്ന് നമുക്കറിയാം, കരിപ്പൂരിൽ നിന്നും അധികം ദൂരമില്ലാത്ത മംഗലാപുരം എയർപോർട്ടിലാണ്. ഈ വിമാനം ആദ്യം റൺവേ 28-ലായിരുന്നു ഇറങ്ങേണ്ടിയിരുന്നത്. കരിപ്പൂർ എയർപോർട്ടിലുള്ള ഒരേയൊരു ടേബിൾ ടോപ്പ് റൺവേയിൽ
രണ്ട് രീതിയിൽ വിമാനങ്ങൾക്ക് ഇറങ്ങാൻ സാധിക്കും. വിമാനം കിഴക്ക് നിന്നും വരുമ്പോൾ റൺവേ 28-ലാണ് ഇറങ്ങേണ്ടി വരുന്നത്. പടിഞ്ഞാറ് നിന്നും വന്ന് ലാൻഡ് ചെയ്യുന്നത് റൺവേ 10-ലുമായിരിക്കും.
നല്ല മഴയുണ്ടായിരുന്നതിനാൽ വിൻഷീൽഡ് വൈപ്പറിടാതെ മുന്നോട്ടുള്ള കാഴ്ച ദുഷ്കരമായിരുന്നു. ലാൻഡിങ്ങിന് മുന്നോടിയായി തന്റെ മുന്നിലുള്ള വൈപ്പർ പ്രവർത്തിപ്പിക്കാൻ ക്യാപ്റ്റൻ ഫസ്റ്റ് ഓഫീസറോട് ആവശ്യപ്പെട്ടു. അതുപ്രകാരം ഫസ്റ്റ് ഓഫീസർ വൈപ്പർ ഇട്ടു. പക്ഷേ 27 സെക്കൻഡുകൾ കഴിഞ്ഞപ്പോൾ വൈപ്പർ നിശ്ചലമായി. നാശം, വൈപ്പർ കേടാകാൻ കണ്ട സമയം എന്നാണ് ഫസ്റ്റ് ഓഫീസർ പ്രതികരിച്ചത്. ഈ സമയത്ത് വിമാനം 1881 അടി മുകളിലായിരുന്നു.
കാഴ്ച വ്യക്തമാകാത്ത സാഹചര്യത്തിൽ ഫ്ലൈറ്റ് ക്രൂ ഒരു ഗോ അറൌണ്ടിനായി തീരുമാനിച്ചു. അവസാന നിമിഷം ലാൻഡിംഗ് ശ്രമം ഉപേക്ഷിച്ച് വീണ്ടും ചുറ്റിപ്പറക്കുന്നതിനെയാണ് ഗോ അറൌണ്ട് എന്ന് പറയുന്നത്. ഈ കാര്യം ATC അറിയിച്ച് വിമാനം 10,000 അടി മുകളിലേക്ക് പറക്കാൻ ആരംഭിച്ചു.
ക്യാപ്റ്റന് മുന്നിലുള്ള വിൻഷീൽഡ് വൈപ്പർ പ്രവർത്തനരഹിതമായ സാഹചര്യത്തിൽ വീണ്ടും ഒരു ഗോ അറൌണ്ടിന് ശ്രമിക്കാൻ പാടില്ലാത്തതാണ്. പകരം അടുത്തുള്ള ഏതെങ്കിലും എയർപോർട്ടുകളിൽ ലാൻഡ് ചെയ്യുകയായിരുന്നു വേണ്ടിയിരുന്നത്.
എന്നാൽ ഇതിനെക്കുറിച്ച് കോക്പിറ്റിൽ ചർച്ചകളൊന്നും നടന്നിരുന്നില്ല. ക്യാപ്റ്റന്റെ ഉദ്ദേശം മനസ്സിലാകാതിരുന്ന ഫസ്റ്റ് ഓഫീസർ 28-ൽ തന്നെ ലാൻഡ് ചെയ്യാനുള്ള തയ്യാറെടുപ്പ് നടത്തണോ എന്ന് ക്യാപ്റ്റനോട് ചോദിച്ചു. വേണമെന്ന് ക്യാപ്റ്റൻ മറുപടിയും പറഞ്ഞു. ഇതേസമയം റൺവേ 10-ൽ നിന്ന് മറ്റൊരു വിമാനം Air India 425 take off ചെയ്ത് കഴിഞ്ഞിരുന്നു. അതേ റൺവേ തന്നെ ലാൻഡിങ്ങിനായി ഉപയോഗിക്കാമോ എന്ന് എയർ ട്രാഫിക് കൺട്രോളർ ക്യാപ്റ്റൻ സാട്ടയോട് റിക്വസ്റ്റ് ചെയ്തു. ആ സമയത്തുള്ള ലാൻഡിംഗ് ഏരിയയിലുള്ള ദൂരക്കാഴ്ച പരിധിയും കാറ്റിന്റെ വേഗം സംബന്ധിച്ചുള്ള വിവരങ്ങളും ATC ക്യാപ്റ്റനെ അറിയിച്ചു. ആ സമയത്ത് റൺവേ 10-ൽ കാര്യമായ ടെയിൽ വൈൻഡ് ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ വിമാനം പറക്കുന്ന ദിശയിൽ പിന്നിൽ നിന്നുമായിരുന്നു കൂടുതൽ കാറ്റ് വീശിയിരുന്നത്. ഇത് സ്വാഭാവികമായും വിമാനത്തിന്റെ വേഗത കൂട്ടാനിടയാക്കും. എങ്കിലും ക്യാപ്റ്റൻ 10-ൽ തന്നെ ലാൻഡ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഗോ അറൌണ്ടിന് ശേഷം ലാൻഡിങ്ങിനായുള്ള തയ്യാറെടുപ്പിനിടെ വീണ്ടും കോക്പിറ്റിൽ വിൻഷീൽഡ് വൈപ്പറിനെ കുറിച്ചുള്ള സംസാരമുണ്ടായി. ഞാൻ കൃത്യമായി പറയാം എപ്പോഴാണ് അത് ഓൺ ചെയ്യേണ്ടതെന്ന്, അത് വർക്ക് ചെയ്യുമായിരിക്കും, ക്യാപ്റ്റൻ ഫസ്റ്റ് ഓഫീസറോട് പറഞ്ഞു. 2 മിനിറ്റിന് ശേഷം വിമാനമിറങ്ങേണ്ട ഗ്ലൈഡ് സ്ലോപ്പിനെ കുറിച്ച് ക്രൂ ധാരണയുണ്ടാക്കുന്നു. വൈപ്പർ ഇടാൻ തുടങ്ങുന്നു.
ഇത്തവണ വൈപ്പർ ഓണായി. പക്ഷേ ക്യാപ്റ്റൻ ഫസ്റ്റ് ഓഫീസറോട് ചോദിക്കുന്നുണ്ട്, ഇതിന് ഇത്ര സ്പീഡേ ഉള്ളൂ എന്ന്. അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് വൈപ്പർ വളരെ പതുക്കെയായിരുന്നു പ്രവർത്തിച്ചിരുന്നത്.
ഗ്ലൈഡിംഗ് സ്ലോപ്പിലൂടെ വിമാനം താഴ്ന്നു പറന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ വിമാനം 633 അടി മാത്രം മുകളിലാണ്. സാധാരണയിൽ കൂടുതൽ ടെയിൽ വിൻഡ് വീശുന്നുണ്ടായിരുന്നു ഈ സമയത്ത്. ഇപ്പോഴാണ് ക്യാപ്റ്റന്റെ ഭാഗത്തു നിന്നും ഒരു അപ്രതീക്ഷിത നീക്കമുണ്ടായത്. 500 അടി മുകളിലെത്തിയപ്പോൾ ക്യാപ്റ്റൻ ഓട്ടോ പൈലറ്റ് വിച്ഛേദിച്ചു. പക്ഷേ വിമാനത്തിന്റെ ഔട്ടർ ത്രോട്ടിൽ വിച്ഛേദിക്കപ്പെട്ടിരുന്നില്ല. ഇത് മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമാണ്. ഇതിനു പുറമെ പ്രതികൂലമായ മറ്റൊരു നീക്കവും ക്യാപ്റ്റന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. സ്വാഭാവികമായ ഡിസെന്റ് റേറ്റിന്റെ ഇരട്ടി വേഗത്തിൽ വിമാനം ഇറക്കാൻ തുടങ്ങി. അപാകത മനസ്സിലാക്കിയ ഫസ്റ്റ് ഓഫീസർ പെട്ടെന്ന് തന്നെ ക്യാപ്റ്റന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഡിസെന്റ് റേറ്റ് ക്യാപ്റ്റൻ, ശരി ശരി ശരിയാക്കുന്നു എന്ന് പറഞ്ഞ് ക്യാപ്റ്റൻ വിമാനത്തിന്റെ ചെരിവ് നേരെയാക്കി. പക്ഷേ ചെരിവ് നേരെയാക്കാനുള്ള ശ്രമത്തിൽ അല്പം കൂടുതൽ ഉയർന്നു പൊങ്ങിയ വിമാനം സാധാരണ ലാൻഡിംഗ് പാത്തിൽ നിന്ന് ഉയർന്നുപോയി. ഇപ്പോൾ വിമാനം റൺവേയിൽ നിന്ന് 92 അടി മാത്രം മുകളിലാണ്. ഇവിടെ വരെ വലിയ പ്രശ്നങ്ങളില്ല. അങ്ങനെ വിമാനം താഴ്ന്ന് 50, 40, 30 അടി മുകളിലെത്തിയപ്പോഴും ഔട്ടർ ത്രോട്ടിൽ സാധാരണ പോലെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും പതുക്കെ അത് നിശ്ചലമാകാൻ തുടങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ സമയത്ത് ക്യാപ്റ്റൻ ഇടപെട്ട് ത്രസ്റ്റ് കൂട്ടി. ഇത് വിമാനം ഇറങ്ങുന്നതിനു പകരം റൺവേക്ക് സമാന്തരമായി വായുവിലൂടെ മുന്നോട്ട് നീങ്ങാൻ കാരണമായി. ഈ സമയത്ത് ഫസ്റ്റ് ഓഫീസർക്ക് മനസ്സിലായി റൺവേയുടെ ടച്ച് ഡൗൺ സോൺ പിന്നിലായി പോയെന്ന്. ഒന്ന് നോക്കൂ, ഫസ്റ്റ് ഓഫീസർ ക്യാപ്റ്റനോട് നിർദ്ദേശിച്ചു. പക്ഷെ മറുപടിയുണ്ടായില്ല. ക്യാപ്റ്റൻ, അദ്ദേഹം അപകടം മണത്ത് വിളിച്ചു. ഗോ അറൌണ്ട്, വീണ്ടും നിർദ്ദേശം നൽകി. അപ്പോഴും മറുപടിയുണ്ടായില്ല. വിമാനം നിയന്ത്രണം വിട്ട് കുതിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ ക്യാപ്റ്റൻ മാക്സിമം മാനുവൽ ബ്രേക്കിംഗ് ചെയ്തു. ഉടനെ തന്നെ വിമാനം നിർത്താൻ സാധിക്കുന്ന ത്രസ്റ്റ് റിവേഴ്സലിനും ശ്രമിച്ചു.
സെക്കൻഡുകൾക്ക് ശേഷം വീൽ ബ്രേക്കുകളുടെ പ്രവർത്തനം അല്പസമയം നിന്നുപോയി. ടെയിൽ വിൻഡിന്റെ കൂടെ സ്വാധീനത്താൽ വിമാനം റൺവേയും കടന്ന് കുതിച്ചു. തങ്ങളുടെ കയ്യിൽ നിന്ന് വിമാനത്തിന്റെ നിയന്ത്രണം പോയി എന്ന് പൈലറ്റുമാർ മനസ്സിലാക്കുകയായിരുന്നു. വിമാനം എൻഡ് സേഫ്റ്റി ഏരിയയും കടന്ന് മുന്നോട്ട് കുതിച്ചു. റൺവേയുടെ അതിരിലുള്ള വേലിയും കടന്ന് കിടങ്ങിന്റെ മുനമ്പിലെത്തി പതുക്കെ 110 അടി താഴ്ചയിലേക്ക് കൂപ്പുകുത്തി. കോക്പിറ്റ് നിലത്തിടിച്ച ഉടനെ വിമാനം മൂന്നായി പിളർന്നു. അപകടം നടന്നയുടനെ വേഗത്തിൽ രക്ഷാപ്രവർത്തനം നടത്താനായത് ദുരന്തത്തിന്റെ വ്യാപ്തി കുറച്ചു എന്ന് പറയാം. കൊണ്ടോട്ടിയിലെയും പരിസരത്തെയും നാട്ടുകാർ ഉടനെ വിമാനം വീണിടത്ത് ഓടിയെത്തുകയായിരുന്നു. കോവിഡ് പകർച്ചാ ഭീഷണി പോലും വകവയ്ക്കാതെയാണ് നാട്ടുകാർ കൈമേയ് മറന്ന് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്. പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും മിലിറ്ററിയുടെയും അടിയന്തര ദൗത്യ രക്ഷാസേനകളുടെയും വേഗത്തിലുള്ള ഇടപെടലും തുണയായി. പരിക്കേറ്റവരെയെല്ലാം ഉടനെ തന്നെ സമീപത്തെ ആശുപത്രികളിൽ എത്തിക്കാനായതും 35 അടി ഉയരത്തിൽ നിന്ന് വീണ് വിമാനം മൂന്നായി പിളർന്നിട്ടും വിമാനത്തിന് തീപിടിക്കാതിരുന്നതും അപകടത്തിന്റെ തീവ്രത കുറച്ചു. 2 പൈലറ്റുമാരടക്കം 21 പേർക്ക് ജീവൻ നഷ്ടമായി. 160 പേർക്ക് പരിക്കേറ്റു.
അന്നുണ്ടായിരുന്ന സംഭവ വികാസങ്ങളെല്ലാം എടുത്ത് പരിശോധിച്ചാൽ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. അപകടത്തിന് ഒരൊറ്റ കാരണം മാത്രമായി പറയാൻ പറ്റില്ല. ലാൻഡ് ചെയ്യുന്നതിൽ ക്യാപ്റ്റൻ സാട്ടെ വരുത്തിയ പിഴവാണ് പ്രാഥമിക അപകട കാരണമായി പറയുന്നതെങ്കിലും അദ്ദേഹം നേരിട്ട സാഹചര്യങ്ങൾ പരോക്ഷമായി അപകടത്തിന് കാരണമാവുകയായിരുന്നു. വൈപ്പർ ശരിയായി പ്രവർത്തിക്കാത്ത വിമാനത്തിന്റെ നിയന്ത്രണമാണ് അദ്ദേഹത്തിന് ഏറ്റെടുക്കേണ്ടി വന്നത്. 8858 അടി നീളമുള്ള റൺവേയിൽ വിമാനം നിലം തൊട്ടത് തന്നെ അതിന്റെ പകുതിയും കഴിഞ്ഞ് 4438 അടിയിലാണ്. റിപ്പോർട്ടിൽ അതിന്റെ എയർപോർട്ടിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഏവിയേഷൻ അംഗീകാരമില്ലാത്ത പ്രമേഹ മരുന്നുകളുടെ ഉപയോഗവും ക്യാപ്റ്റന് നിർണായക സാഹചര്യത്തിൽ കൃത്യമായ തീരുമാനമെടുക്കാൻ പറ്റാതാക്കി എന്നും കരുതപ്പെടുന്നു. കോഴിക്കോട് കാലാവസ്ഥ മോശമായിരുന്നിട്ടും അവിടെ തന്നെ ഇറങ്ങിയത് പാളിപ്പോയ തീരുമാനമായിരുന്നു. സമീപത്തുള്ള എയർപോർട്ടുകളായ കോയമ്പത്തൂരിലോ കൊച്ചിയിലോ വിമാനം ഇറക്കാമായിരുന്നു. അതിനാവശ്യമായ ഇന്ധനവും മറ്റ് സാങ്കേതിക പിന്തുണയുമെല്ലാം ഉണ്ടായിരുന്നിട്ടും ക്യാപ്റ്റൻ ആ സാധ്യത ഉപയോഗിച്ചില്ല.
അതിനുള്ള കാരണമാണ് ഇനി പറയുന്നത്. അപകടം സംഭവിക്കുന്നതിന് മുൻ ദിവസങ്ങളിലും ക്യാപ്റ്റൻ സാട്ടെ ജോലി ചെയ്തിരുന്നു. വിമാനാപകടം ഉണ്ടായതിന്റെ പിറ്റേ ദിവസത്തെ കരിപ്പൂർ ദോഹ വിമാനം പറത്താനും കമ്പനി നിയോഗിച്ചിരുന്നത് സാട്ടെയായിരുന്നു. ഒരു സ്റ്റാൻഡ് ബൈ പൈലറ്റിനെ നിയമിക്കാൻ കമ്പനിക്ക് കഴിഞ്ഞില്ല. പിറ്റേ ദിവസം സാട്ടേക്ക് അവധിയായിരുന്നിട്ടും air india ഇക്കാര്യം പരിഗണിച്ചില്ല. സാട്ടയുടെ അവധിക്കാര്യത്തിൽ air india അവസാന നിമിഷം മാറ്റം വരുത്തുകയായിരുന്നു. അപകട ദിവസം ദുബായിൽ നിന്നും കോഴിക്കോട്ടേക്ക് പുറപ്പെടുന്നതിന് തൊട്ടു മുമ്പാണ് ഇക്കാര്യം കമ്പനി സാട്ടെ അറിയിക്കുന്നത്. ഇതിൽ അദ്ദേഹം അസ്വസ്ഥനുമായിരുന്നു. മറ്റേതെങ്കിലും എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ദോഹ വിമാനം പറത്താൻ പൈലറ്റ് ഉണ്ടാകുമായിരുന്നില്ല. വിമാനം കരിപ്പൂരിൽ തന്നെ ഇറക്കാൻ അദ്ദേഹം തീരുമാനിച്ചതിന്റെ കാരണവും ചിലപ്പോൾ ഇതായിരിക്കാം.
എയർപോർട്ടിൽ സ്ഥാപിച്ചിരുന്ന കാറ്റിന്റെ വേഗത അളക്കുന്ന യന്ത്രം കൃത്യമായി കാലിബ്രേറ്റ് ചെയ്യപ്പെട്ടിരുന്നില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ATC ക്യാപ്റ്റനെ അറിയിച്ച ടെയിൽ വിൻഡിനെ കുറിച്ചുള്ള വിവരങ്ങളും ആക്യുറേറ്റ് ആയിരുന്നില്ല എന്ന് വേണം കരുതാൻ. അതുപോലെ റൺവേയിലെ സെൻട്രൽ ലൈറ്റിന്റെ അഭാവവും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും നേരിട്ട് അപകടത്തിലേക്ക് നയിക്കുന്ന കാരണങ്ങളായി കണക്കാക്കാൻ കഴിയില്ല എന്നതും നമ്മൾ മനസ്സിലാക്കണം.
മറ്റൊരു കാര്യം പരിഗണിക്കേണ്ടത് പൈലറ്റും സഹപൈലറ്റും തമ്മിലുള്ള ആശയവിനിമയത്തിൽ അപാകതകളുണ്ടായിരുന്നു. വ്യോമസേനയിൽ നിന്ന് വിരമിച്ച സാട്ടെ വർഷങ്ങളുടെ അനുഭവസമ്പത്തുള്ള പൈലറ്റായിരുന്നു. എന്നാൽ അഖിലേഷ് ആകട്ടെ താരതമ്യേന ജൂനിയറും. നേരത്തെ ഫ്ലൈറ്റിന്റെ ഡിസെൻഡിംഗ് ആംഗിൾ സംബന്ധിച്ച് അഖിലേഷ് നൽകിയ നിർദ്ദേശം സ്വീകരിച്ചപ്പോൾ ക്യാപ്റ്റന്റെ ശബ്ദത്തിൽ അല്പം അസഹിഷ്ണുത നിഴലിച്ചിരുന്നു. അത് അഖിലേഷിനും മനസ്സിലായിട്ടുണ്ടാകാം. അതിനാലാകാം ഫസ്റ്റ് ഓഫീസർ ക്യാപ്റ്റന്റെ ആക്ഷനുകൾ മറികടന്ന് പ്രവർത്തിക്കാത്തതും നിർദ്ദേശങ്ങൾ കണിശമായി അടിച്ചേൽപ്പിക്കാത്തതും. വ്യത്യസ്ത ഗ്രേഡിലുള്ള രണ്ട് ഉദ്യോഗസ്ഥർ ഒരേ ദൗത്യത്തിലേർപ്പെടുമ്പോഴുണ്ടാകുന്ന ആശയവിനിമയ പ്രശ്നം ഇവിടെയും ഉണ്ടായതായി മനസ്സിലാക്കണം.
ക്യാപ്റ്റൻ മണിക്കൂറുകൾക്ക് മുൻപാണ് അവസാനമായി ഭക്ഷണം കഴിച്ചത്,
അതും വളരെ കുറച്ച്. ഇത് അദ്ദേഹത്തിന്റെ പ്രമേഹനില താഴ്ത്തിയിട്ടുണ്ടാകാം. അത് തീരുമാനമെടുക്കാൻ കഴിയാത്ത മാനസികാവസ്ഥയിലേക്കും സാഹചര്യം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കും എത്തിച്ചിരിക്കാം.
വിൻഷീൽഡ് വൈപ്പർ കേടായിരുന്നില്ലെങ്കിൽ ചിലപ്പോൾ ഈ വിമാനം ആദ്യത്തെ ശ്രമത്തിൽ തന്നെ റൺവേ 28 ലാൻഡ് ചെയ്തേനെ. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരുപാട് ചെറിയ പിഴവുകൾ ഒരുമിച്ച് ചേർന്ന് വരുമ്പോൾ അതൊരു വലിയ അപകടത്തിലേക്ക് നയിക്കുന്നു എന്ന ഫ്രഞ്ച് ചീസ് മോഡലാണ്. ചെറിയ ചെറിയ പിഴവുകൾ ഒരു ചെയിൻ പോലെ വന്നാണ് അവസാനം ഇതൊരു വലിയ ദുരന്തമായി മാറിയത്.